പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി പടരുന്നതിനിടെ ഇറാനിലുള്ള തങ്ങളുടെ പൗരന്മാർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അമേരിക്ക. ഇറാൻ ഉടൻ വിടുക എന്ന കർശന മുന്നറിയിപ്പാണ് വാഷിംഗ്ടൺ നൽകിയിരിക്കുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള നിർണായകമായ ചർച്ചകൾ ഒമാനിൽ നടക്കാനിരിക്കെയാണ് ഈ അപ്രതീക്ഷിത നീക്കം. ഇറാനിലെ അമേരിക്കൻ വെർച്വൽ എംബസിയാണ് വെള്ളിയാഴ്ച പുലർച്ചെ ഈ സുരക്ഷാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. സാഹചര്യം ഏതു നിമിഷവും വഷളായേക്കാം എന്ന സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇറാൻ ഉടൻ വിടുക. സ്വന്തം നിലയിൽ യാത്രയ്ക്കുള്ള പ്ലാൻ തയ്യാറാക്കുക. അമേരിക്കൻ ഗവൺമെന്റിന്റെ സഹായം പ്രതീക്ഷിക്കരുത് എന്നാണ് എംബസി വ്യക്തമാക്കിയിരിക്കുന്നത്. വിമാന സർവീസുകൾ മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. രാജ്യത്ത് ഇന്റർനെറ്റ് തടസ്സപ്പെടാനും ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അമേരിക്കൻ പാസ്പോർട്ട് കൈവശമുള്ളവർ ചോദ്യം ചെയ്യപ്പെടാനോ തടങ്കലിലാകാനോ ഇടയുണ്ടെന്നും, പ്രത്യേകിച്ച് ഇരട്ട പൗരത്വമുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇറാനിലെ ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒമാനിലെ മസ്കറ്റിൽ ഇരുരാജ്യങ്ങളുടെയും പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. യുഎസ് സ്പെഷ്യൽ എൻവോയ് സ്റ്റീവ് വിറ്റ്കോഫും ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ ജാറദ് കുഷ്നറും ചർച്ചയിൽ പങ്കെടുക്കും. നയതന്ത്ര ചർച്ചകൾക്ക് ഒരു വശത്ത് ശ്രമം നടക്കുമ്പോഴും മറുവശത്ത് പൗരന്മാരോട് രാജ്യം വിടാൻ ആവശ്യപ്പെടുന്നത് വലിയൊരു സൈനിക നീക്കത്തിന്റെയോ അല്ലെങ്കിൽ ചർച്ചകൾ പരാജയപ്പെടാനുള്ള സാധ്യതയുടെയോ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.